മറ്റൊരിടത്ത് empuraanന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരെല്ലാം. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ആന്റണി പെരുമ്പാവൂരിന്റെ പിറന്നാളായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും ഒക്കെ കേക്ക് മുറിച്ച് ആഘോഷിക്കുകയും ഒക്കെ ചെയ്ത വീഡിയോകളൊക്കെ ആന്റണി പെരുമ്പാവൂർ തന്നെ പങ്കുവച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. ഇതിനിടയ്ക്കാണ് ആന്റണി പെരുമ്പാവൂരിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് പൃഥ്വിരാജ് സുകുമാരൻ എത്തിയത്. ആന്റണി പെരുമ്പാവൂർ കറന്റ്ലി പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് empuraan എന്ന സിനിമയാണ്. empuraanന് വേണ്ടി വലിയ ബജറ്റാണ് ആന്റണി പെരുമ്പാവൂർ മുടക്കുന്നത്. അപ്പോഴാണ് പൃഥ്വിരാജിന്റെ ആ വാക്കുകൾ എത്തിയത്. അണ്ണാ, ആ ബജറ്റിൽ ഒരു പിടുത്തം എന്നായിരുന്നു തമാശ രൂപേണ പൃഥ്വിരാജ് സുകുമാരൻ കുറിച്ചത്. ഒപ്പം ഈ ഇൻക്രെഡിബിൾ പ്രൊഡ്യൂസറിന് ഒരു ഹാപ്പി ബർത്ത്ഡേയും പറഞ്ഞിരിക്കുകയാണ് പൃഥ്വിരാജ്. ഒപ്പം May this be the year of the devil എന്നാണ് പൃഥ്വിരാജ് ഇതിനൊപ്പം കുറിച്ചത്. ഇത് കേട്ടതും ആരാധകർ ശരിക്കും ഒന്ന് അതിശയിച്ചു. എന്താണ് ഇങ്ങനെയൊരു ടോക്ക് പൃഥ്വിരാജ് എന്നായിരുന്നു എല്ലാവരും ചോദിച്ചത്. ഈ വർഷം ആ ഡെവിളിൻ്റെതാകട്ടെ എന്ന് പറയുമ്പോൾ ഈ വർഷം തന്നെ ഇറക്കി വിടാൻ പോകുന്നുണ്ടോ എന്നതാണ് പ്രേക്ഷകർ പോലും ചോദിക്കുന്നത്. എല്ലാവർക്കും ഒന്ന് കൗതുകമായി. ഒരു ടോക്ക് ഉണ്ടായിരുന്നു empuraan ഈ വർഷം തന്നെ ഇറങ്ങുമെന്ന്, ഇല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം. ഡയറക്ടർ സാർ തന്നെ ഇങ്ങനെ പറയുമ്പോൾ ഈ വർഷം ഒരു ഗംഭീര വരവ് പ്രതീക്ഷിക്കാം എന്ന് തന്നെ വിചാരിക്കുന്നു. empuraan ഈ വർഷം ഇറങ്ങുകയാണെങ്കിൽ റാമും ഈ വർഷം ഇറങ്ങുന്നുണ്ട് ആദ്യ പാർട്ട്. കൂടാതെ ബറോസും. മോഹൻലാലിന്റെ ഗംഭീര ലൈനപ്പുകളുടെ റിലീസുകൾ ഈ വർഷം ഉണ്ടാകും എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ഈ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ മുതൽ ആരാധകരും വലിയ രീതിയിൽ ഞെട്ടിയിരിക്കുകയാണ്. അവർ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. എന്താണ് ഡയറക്ടർ സാർ ഇങ്ങനെയൊരു ടോക്കെന്ന്, May this be the year of the devil എന്ന് പറഞ്ഞത്. എന്തായാലും empuraan shooting നടക്കുകയാണ്. ലേ ലഡാക്കിലായിരുന്നു ചിത്രീകരണം തുടങ്ങിയത്. അത് കഴിഞ്ഞ് UK shoot ചെയ്തു, US, Madras എന്നിവിടങ്ങളിലും ഷൂട്ട് ചെയ്തു. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് നടക്കുകയാണ്. കുറച്ചു കാലം ഗുജറാത്തിൽ ഷൂട്ട് ചെയ്യാനുണ്ട്, കുറച്ച് ദുബായിലും. ആരാണ് ഖുറേഷി എബ്രഹാം എന്ന് നിങ്ങൾ empuraanലൂടെ മനസ്സിലാക്കുമെന്നും കുറച്ചു ദിവസം മുമ്പ് മോഹൻലാൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ വർഷം റിലീസ് ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് എന്നും പറഞ്ഞു. അല്ലെങ്കിൽ അടുത്ത വർഷം ജനുവരിയിൽ ഉണ്ടാകും. അപ്പോഴാണ് ഈ വർഷം തന്നെ ഡെവിളിന്റെ വരവുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജ് എത്തുന്നത്. ഈ വർഷം ആ ഡെവിളിന്റെ വർഷമാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകരും അതിശയിച്ചിരിക്കുകയാണ്.